ഗായ്സ്, ഇതാണ് എൻ്റെ ആട് ഫാം. ഞാൻ ധ്യാൻ കൃഷ്ണ. ഇവിടെ കുറെ തരം വെറൈറ്റി ആടുകളുണ്ട്. അതില് ബീറ്റല്,
മലബാറി,
മർബറി, അങ്ങനെ പല തരത്തിലുണ്ട്. എൻ്റെ ആടുകളെ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, കമന്റ് ചെയ്യണേ. ഇത് എൻ്റെ സ്വന്തം ആടാണ്. ഇതിന്റെ പേരാണ് സുന്ദരി. ഇത് ധ്രുവിന്റെ ആടും ഇതിന്റെ അനിയത്തി മിയുവിന്റെ രണ്ട് ആട്ടിൻകുട്ടികളാണ്.
നമ്മളെ ആടിൻ്റെ മൊത്തം ഇൻചാർജ് ഇപ്പം ഉണ്ണിക്കുട്ടൻ ധ്യാൻ കൃഷ്ണ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ അച്ഛനും ധ്യാനും കൂടിയാണ് ഇപ്പോൾ ആട് മൊത്തം നോക്കുന്നത്. ഇപ്പം കുറച്ച് പ്ലാവിൻ്റെ ഇലയൊക്കെ കിട്ടിയിട്ടുണ്ട്, കുറച്ചെല്ലാം അത്യാവശ്യം ഉണ്ട്. അപ്പോൾ ആടേക്ക് രണ്ട് മൂന്ന് ദിവസത്തിന് നല്ല ദമ്മാവും. വലിയ ആടുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പം പുതിയ കൊണ്ടുവന്നതും മലബാറി, പിന്നെ രണ്ട് ബീറ്റലും, ഒരു ബീറ്റൽ ക്രോസും ഒരു ബീറ്റലും ആണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ഇനി ഒന്ന് സെറ്റ് ചെയ്യണം. ആളിപ്പോൾ ധ്യാൻ സ്കൂൾ ടൈ സ്കൂൾ ഫ്രീ ഉള്ള ടൈമിലൊക്കെ ഇപ്പോൾ ആടാണിപ്പോൾ ആൾക്ക് ഭയങ്കര താല്പര്യം, ഭയങ്കര ഇൻട്രസ്റ്റാണ്. പിന്നെ മൂപ്പരെ താല്പര്യത്തിനനുസരിച്ച് നിൽക്കട്ടെ, ഒരു കർഷക കുട്ടി കർഷകനാവട്ടെ. ഏഹ് വിദ്യാഭ്യാസം വേണം, എല്ലാം വേണ്ടേ. ആളിപ്പോൾ തൈക്കോണ്ടോ ബ്ലാക്ക് ബെൽറ്റാണ്. പിന്നെ അത് കൂടാതെ പഠിക്കാനും കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആൾക്ക് ഇപ്പോൾ ആടിനോട് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ ആൾക്ക് മേടിച്ചു കൊടുത്തതാണ് ഇപ്പോൾ ഈ ആടൊന്ന്. സുന്ദരി എന്നെന്തോ ഇപ്പോൾ ആൾ പേരിട്ടിട്ടുള്ളത്. അപ്പോൾ ആടിൻ്റെ കാര്യമൊക്കെ മൂപ്പര് സ്കൂളിൽ പോകുന്നതിന് മുന്നേ രാവിലെ സുന്ദരീൻ്റെ കാര്യം മാത്രം നോക്കൂ. പിന്നെ ബാക്കിയുള്ള രണ്ടാൾക്കാർ, ഒന്ന് ധോനീൻ്റെയാണ് രണ്ട് വെള്ളക്കുട്ടികൾ മലബാറി, പിന്നെ മറ്റേത് നമ്മളെ ധ്രുവേട്ടൻ്റെ ധ്രുവിൻ്റെത്. അപ്പോൾ നമ്മൾ ആടും ആട് ഫാമൊക്കെ ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതിപ്പോൾ കൊമ്പില്ലാത്ത ആടാണ്. അപ്പോൾ കൊമ്പില്ലാത്ത ആടിന് മോഴാട് അങ്ങനെ എന്തോ പറയല്ലോ. പിന്നെ നിങ്ങളെ വീട്ടിലൊക്കെ ആടൊക്കെ ഉണ്ടോ? ആടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, ആടുകളെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. ഇതാണിപ്പോൾ ധ്യാൻ കൃഷ്ണൻ്റെ ചെറിയൊരു കുട്ടി ഫാം. ഇതിപ്പോൾ നമ്മളെന്താ വെച്ചാൽ കൂടിൻ്റെ ചുറ്റുമായിട്ട് കെട്ടിയിരിക്കുകയാണ്. കാരണം അത് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അവിടെ ചെടികളും കൃഷികളൊക്കെ ഉണ്ടൊക്കെ കടിച്ച് നാശാക്കും. അപ്പോൾ അവരതിൻ്റെ ഉള്ളിൽ തന്നെ ഓടി കളിച്ച് നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ സെറ്റ് ചെയ്തെങ്ങാണ്ട് അവർക്ക് ഫ്രീ ആയിട്ട് കെട്ടിയിട്ടില്ല, അതിൻ്റെ ഉള്ളിൽ തന്നെ അഴിച്ചു വിടുകയാണ്. അപ്പോൾ ഇല കടിച്ച് ചീന്തെന്ന് വെച്ചിട്ട് കെട്ടിയിട്ടതാണ്. അപ്പോൾ അവർക്ക് വേറെ ഫ്രീ എൻ്റർടൈൻമെൻറ്റ് അതിൻ്റെ ഉള്ളിൽ തന്നെ അടിച്ച് പൊളിക്കാം. പിന്നെ കൂട്ടിൽ കയറി കഴിഞ്ഞാൽ വൈകിട്ട് കൂട്ട് കയറി വെള്ളം കൊടുത്ത് കൂട്ട് കയറി അടച്ചിടും. പിന്നെ നായ്ക്കളെ ചെറിയ ശല്യങ്ങളുണ്ട്, നായ്ക്കളും കുറുക്കനൊക്കെ ഉണ്ട്. വീട്ടിൽ നായ്ക്കളുണ്ട്, രണ്ട് മൂന്ന് നായ്ക്കളുണ്ട്. പക്ഷെ ചിലപ്പോൾ അവരെ ശ്രദ്ധപ്പെട്ടിട്ടില്ലെങ്കിൽ അപ്പുവും പപ്പിയാണ് രണ്ടാൾക്കാർ. അവരെ കയ്യിലൊക്കെ വേറെ നാടൻ നായ കുടുങ്ങിയാൽ അവർ വിടില്ല, അമ്മാർ സ്ട്രോങ്ങിലാണ്. അവരെ അയച്ചു വിടും. നമ്മളൊന്നിനും കൂട്ടിലില്ല, കോഴികളൊന്നും കൂട്ടിലടക്കില്ല, മരത്തിൻ്റെ മുകളിലാണ് ഉണ്ടാവുക. രാവിലെ ആയാൽ ഇറങ്ങി വരും. അപ്പോൾ നമ്മൾ ആടിൻ്റെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാം. നമ്മളെ പേജ് ഉണ്ട്, അതേപോലെ തന്നെ പേജിൽ സെയിലാണ്, ഫുൾ സെയിലിൻ്റെ കാര്യങ്ങളുണ്ടാവും കേട്ടോ. ഫേസ്ബുക്ക് പേജ്, യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ ഓക്കെ, thank you.